നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പുതുവർഷ ആശംസകൾ. പൂരം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ പുതിയ വർഷം നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉള്ളതാണ്. വീഡിയോ കേൾക്കുമ്പോഴേ വിഷമിക്കരുത്. മൊത്തം കേട്ട് പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങളെയും നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാര്യ, ബന്ധങ്ങളൊക്കെ, ഭർത്തൃബന്ധം എല്ലാം നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കണം. കാരണം പൂര നക്ഷത്രക്കാർ വളരെ ധൈര്യവും തൻ്റേടവും സാമർഥ്യവും അറിവും കഴിവും എല്ലാം ഉള്ളവരാണ്. അതുകൊണ്ട് വാശിയും ഇത്തിരി കൂടുതലാണ്. ആരുമില്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ ജീവിക്കും, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ടൈപ്പാണ്. ഭക്ത ഭക്തിയാണ് എല്ലാവരോടും ബഹുമാനവും ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിലും ഇവർ മറ്റുള്ളവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കില്ല. അമ്മയും കുഞ്ഞമ്മയും അമ്മുമ്മയൊക്കെ പറയുന്നതൊക്കെ കേൾക്കും, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ താല്പര്യം ഒട്ടും കാണിക്കില്ല. അപ്പോൾ മകം നക്ഷത്രം ചിങ്ങക്കൂറാണ്, പൂരം നക്ഷത്രം ചിങ്ങക്കൂറാണ്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ കണ്ടകശനി എന്ന് പറഞ്ഞൊരു ദോഷം ഉണ്ടെങ്കിലും കണ്ടകൻ ഏഴ് നിൽക്കുമ്പോൾ പാവേ സപ്തമകേ കളത്രമരണം യോഗോ വിയോഗോ ഭാര്യ മരിക്കുകയോ ഭർത്താവ് മരിക്കുകയോ ബന്ധം തൃപ്തിയൊക്കെ ചെയ്യുന്ന സമയമാണെന്ന് പറയും. പക്ഷെ അത് കൂടുതൽ ബാധിക്കൂല. എന്തെന്ന് വെച്ചാൽ ശനി സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ശശമഹായോഗം എന്ന് പറയുന്ന ഒരു മഹാഭാഗ്യയോഗത്തോടു കൂടിയാണ് ശനി നിൽക്കുന്നത്. അതുകൊണ്ട് ചെറിയ കുടുംബ കലഹവും കുടുംബ കോടതിയൊക്കെ മാർച്ച് മാസത്തിനകത്ത് തന്നെ തീർത്താൽ നിങ്ങളുടെ ജീവിതം സന്തോഷവും സമൃദ്ധിയും ഉള്ളതായി തീരും. കാരണം ശശയോഗം എന്ന് പറഞ്ഞാൽ സജ്ജന ബഹുമാനം, കൃത്യബലവാൻ, തൊഴിലാളികളെ കൊണ്ടുപോലും പ്രവർത്തിപ്പിച്ച് ആദായം വർദ്ധിപ്പിക്കുന്ന ഏജൻസി, ബിസിനസ്, കോൺട്രാക്ട് ഇതിലൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ, കുടുംബശ്രീ കുടുംബത്തിന് ഐശ്വര്യങ്ങൾ, ഉത്കൃഷ്ടമായ ഗുണങ്ങൾ, ധനി ധനലാഭങ്ങൾ, സുതസന്താനം, വധു ഭാര്യ, ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഉള്ളവർക്കും ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട ബന്ധം വേണമെന്നൊക്കെ പറഞ്ഞാലും ഭാര്യയും ഭർത്താവും ബന്ധവും കുടുംബവും ഒക്കെ നല്ല രീതിയാക്കി തീർക്കാൻ ശ്രമിക്കുന്ന കഴിയുന്ന സമയമാണ്. അങ്ങനെ നമുക്ക് ശശയോഗം ഉള്ളത് കൊണ്ട് നമ്മളെ ഭാര്യ കലഹവും ഭർത്തൃകലഹവും ഒക്കെ മാറ്റി നമ്മൾക്കും കുടുംബത്തിനും ഒരു നല്ലത് വരുത്താൻ നമുക്ക് പറ്റും. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുതൽ ശനി എന്ന് പറയുന്ന ഗ്രഹം മരണസ്ഥാനത്ത് സഞ്ചരിക്കാൻ പോവുകയാണ്.
രണ്ടര വർഷം. അപ്പോൾ ഈ ശനി എട്ട് നിൽക്കുന്ന സമയം എട്ടിൻ്റെ പണി കിട്ടും. എന്താണ്? ജാതം വാ വിഫലം ഈ നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. ജാതം വാ വിഫലം, ഒരു ഫലവും നമുക്ക് കിട്ടണില്ല എന്ന് പറയും. ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടണില്ല, പ്രൊമോഷൻ കിട്ടണില്ല, മെച്ചം കിട്ടണില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അത് ശരിയാണ്. പക്ഷേ കളഞ്ഞിട്ട് വേറെ ജോലിക്ക് വേറെ ജോലി പോവുകയും ചെയ്യും, വേറെ ജോലി കിട്ടുകയില്ല. അങ്ങനെ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അങ്ങനെ നമുക്ക് ജാതം വാ വിഫലം ഒന്നിലൊരു ഫലം കിട്ടൂല. ഈ നഷ്ടം കയ്യിരിക്കേണ്ടത് പോകും, കിട്ടാനുള്ളത് കിട്ടിയില്ല, തരാനുള്ളത് തരിയില്ല, കടവും കൂടാവും. ഈ കല ഐശ്വര്യ പൂർത്തിക്ക് മങ്ങൽ ശത്രുവാദി കഷ്ടവും അഷ്ടം, വളരെ കഷ്ടമാണ് ഈ അഷ്ടമം. മരണസ്ഥാനവും കൂടെയാണ്, മരിക്കണമെന്നൊക്കെ തോന്നും. ആത്മഹത്യ ചിന്തകളൊക്കെ നമുക്ക് വരുന്ന സമയമാണ്. അങ്ങനെ ഈ ശനി എട്ട് നിൽക്കുമ്പോൾ നമുക്ക് മൃത്യൂർ വേദസ ദുഃഖം ശനിരിക ഗരുതോ ദാസവൃത്യാദി ഗോവി. മൃത്യു നമുക്കും മരിക്കണമെന്നൊക്കെ തോന്നും. നമ്മളെ നമ്മൾ കൊല്ലരുത്, പാൻ തന്ന ആയുസ് ഭഗവാൻ എടുത്തോട്ട്. അങ്ങനെയാണ് മൃത്യു വേദിസ ദുഃഖം. നല്ല അസുഖങ്ങൾ വരും. അസുഖങ്ങളൊക്കെ വന്ന് നമ്മൾ ആശുപത്രി ട്രീറ്റ്മെൻറ്റൊക്കെ വേണം, ആ സർജറിയൊക്കെ വേണമെന്നും ആശുപത്രിക്കാർ പറയുന്ന സമയമാണ്. എങ്കിലും അതിന് നമുക്ക് സർജറിയൊക്കെ വേണോ വേണ്ടെന്നൊക്കെ പിന്നെ തീരുമാനിക്കാം. കാരണം വേറെ അനുകൂലിച്ച് വരുന്ന സമയമായതുകൊണ്ട് വലിയ കുഴപ്പം ഈ കൊല്ലം ബാധിക്കില്ല. അതേപോലെ നമുക്ക് ആ രോഗങ്ങൾ, മരണഭയങ്ങൾ, ആ കഷ്ടനഷ്ടങ്ങൾ, ഈ കല ഐശ്വര്യ പ്രവർത്തിക്കും മങ്ങൽ തത്ര അതികഷ്ടവും അഷ്ടം, വളരെ കഷ്ടമാണ് അഷ്ടമം, മരണസ്ഥാനമാണ്. ഒരാളെ ആയുസ് എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പം നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യം കിട്ടാൻ വേണ്ടിയുള്ള മരുന്നും മന്ത്രങ്ങളൊക്കെ ജപിക്കണം. അപ്പോൾ ദോഷങ്ങൾക്ക് നല്ല ശമനം വരാനും ഗുണങ്ങൾ കിട്ടാനും ഭാഗ്യാഭിവൃദ്ധികൾ കിട്ടാനും രക്ഷപ്പെടാനും നമുക്ക് പറ്റും. അങ്ങനെ ശനി എട്ട് നിൽക്കുന്ന രണ്ടര കൊല്ലം അപവാദം, വിരോധം, ഫ്രണ്ട്സ് കലവിച്ചു, ലവർ കലവിച്ചു, ഹസ്ബൻഡ് കലവിച്ചു, വൈഫ് കലവിച്ചു. അപ്പോൾ കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. കാരണം വീട്ടിലുള്ളവർ പറയണത് കേട്ട് അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. കാരണം വീട്ടിലുള്ളവർ ശരിയല്ല എന്നാണ് തോന്നണമെങ്കിലും ഇത്രയും കാലം നമ്മളെ വളർത്തിയവർക്ക് നമ്മളോട് വിരോധം തോന്നണമെങ്കിൽ ഈ അടുത്ത സമയത്ത് വരുന്ന ആൾക്കാർക്ക് എത്ര സ്നേഹം കാണിക്കും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ശനി എട്ടി നിൽക്കുന്ന കാലഘട്ടം ഭയങ്കര ദോഷമാണെങ്കിലും മെയ് വരെ വേഴം പത്തിലാണ് നിൽക്കുന്നത്. പത്തിൽ വേഴം നിൽക്കുമ്പോൾ എന്താണ്, നല്ല ജോലിയും പൈസയും ഭാഗ്യവും കിട്ടുമെന്നാണ്. ഒരു ജോലി ഇല്ലാത്തവർക്കും ജോലി കിട്ടുമെന്നാണ്. കിട്ടിയ ജോലിയിൽ അഭിവൃദ്ധി വരുമെന്നാണ്. അപ്പം അതുകൊണ്ട് ശനി എട്ട് നിൽക്കുന്നത് കൊണ്ട് ചിലപ്പം ഒരു പ്രൊമോഷനാ ട്രാൻസ്ഫറൊക്കെ കിട്ടിയാൽ പ്രൊമോഷൻ കിട്ടണം നല്ലതാണ്. അയ്യോ എനിക്കവിടെ ജോലി ചെയ്യാൻ പറ്റൂലെന്ന് കൊണ്ട് കളഞ്ഞിട്ടൊന്നും വരരുത്. അങ്ങനെ ജോലി നഷ്ടപ്പെട്ട് കളയരുത്. അധികാരികളും നമ്മളെ നിരന്തരം ഉപദ്രവിക്കുകയും നമ്മളെ കൂടെ വരുന്ന ആൾക്കാർ, നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യണമെങ്കിൽ അവിടുത്തെ തൊഴിലാളി, മുതലാളി, ഓഫീസിലാണെങ്കിൽ അവിടുത്തെ ഓഫീസർമാർ, അധികാരികൾ, അവരൊക്കെ തന്നെ നമുക്കുള്ള പണിഞ്ഞ് നമ്മളെ ഊപ്പാട് വരുത്തി ഓട്ടിക്കാൻ ശ്രമിക്കുന്ന സമയമൊക്കെയാണ്. പിന്നെ അധികാരികളുടെ വിരോധവും നമ്മളെ ബാധിക്കുന്ന സമയമാണ്. അങ്ങനെ നമുക്ക് ആ പത്തിൽ വേഴം നിൽക്കുമ്പോൾ ദേവാലയ അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, സർക്കാർ അധികാരികളിൽ നിന്ന് പ്രീതി സഹായം കിട്ടാനും ധനസമായാനും നമുക്ക് നല്ല പൈസ കിട്ടാനും അത് മാർഗം വഴിവറ്റിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാനും എന്ത് കാര്യം വിചാരിച്ചാലും ആ കാര്യങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും മെച്ചമായിട്ട് വരും. അങ്ങനെ എല്ലാ കാര്യത്തിനും വിജയവും നേട്ടമൊക്കെ കിട്ടും. അപ്പോൾ വിചാരിച്ചതിനേക്കാളും നേട്ടമെന്ന് പറയുമ്പോൾ ചെറിയൊരു വീട് വാങ്ങിക്കണം വയ്ക്കണമെന്നാണ് നിങ്ങൾ വിചാരിച്ചതിന് വിചാരിച്ചതെങ്കിൽ വലിയൊരു വീട് വയ്ക്കുമ്പോഴാണ് നമുക്കെടുക്കാൻ പറ്റാത്ത ഭാരവും കടവും കൊണ്ട് നമ്മൾ തകർന്നു പോകണം. അപ്പോൾ എടുക്കാൻ പറ്റുന്ന ഭാരങ്ങൾ മാത്രം നമ്മളെ വരുമാനമനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കണം. ശമ്പളം നോക്കി ചെയ്താൽ മതി, ശമ്പളമൊന്നും നോക്കി ചെയ്യരുത്. ഉള്ള പൈസയൊക്കെ ആളുകൾ അടിച്ചുകൊണ്ട് പോവുകയും ബാങ്ക്, സർക്കാർ, കോടതിയിൽ നിന്നൊക്കെ വിപരീതമായ അനുഭവങ്ങൾ വന്നു വരുന്ന സമയമാണ്. മെയ് കഴിയുമ്പോൾ വേഴഗ്രഹം പതിനൊന്നിൽ വരും. അത് വളരെ നേട്ടമാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് വേഴഗ്രഹം പതിനൊന്നിൽ വരുന്നത്. അപ്പോൾ പതിനൊന്ന് വേഴം നിൽക്കുമ്പോൾ നല്ല ഫലങ്ങളാണ്. ആ കാരണം എന്താണ്? പതിനൊന്ന് വേഴം നിന്നാൽ ഒന്ന് വിദ്യാരോഗ്യം, ദീർഘായുസ്, ആയുസ്സും ആരോഗ്യമൊക്കെ കിട്ടും. അതാണ് എടുത്തു ചാടി സർജറിയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കല്. ചെറിയ സംശയം പറയും, ആ കരളിനെ ബാധിച്ചിട്ടുണ്ട്, കിഡ്നിയെ ബാധിച്ചിട്ടുണ്ട്, കുഴപ്പമാണെന്നൊക്കെ പറയും. നമ്മൾ ആര് ടെസ്റ്റ് ചെയ്താലും ഇതൊക്കെയാണ്. പക്ഷെ അതിനുള്ള മരുന്ന് കഴിക്കാം. ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് കിഡ്നി മാറ്റാനും കരൾ മാറ്റാനൊന്നും നിവർത്തിയില്ല, മാറ്റിയെന്നും പറഞ്ഞുകൊണ്ട് അതൊരു പരിഹാരമെന്ന് വിചാരിക്കാനും പറ്റില്ല. അങ്ങനെ നമുക്ക് പതിനൊന്ന് നിൽക്കുമ്പോൾ വിദ്യാരോഗ്യം, ദീർഘായുസ്, ആയുസ്സും ആരോഗ്യവും കിട്ടും. രണ്ട് ദക്ഷിണ അനുകൂല പ്രായോ അനുകൂലാക സകലാസുര എല്ലാ ദേവന്മാരുടെയും തുണയും അനുകൂലവും കിട്ടും. നമ്മളൊരു അമ്പലത്തിൽ പോയി പൂജ വഴിപാടൊക്കെ നടത്തിയാൽ പൂർണ്ണ ഗുണം കിട്ടും. പതിനൊന്നിൽ വേറെ നിൽക്കുമ്പോൾ ഈശ്വരാനുകൂല്യം തെളിഞ്ഞ് വർദ്ധിച്ച് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തെളിഞ്ഞും വർദ്ധിച്ച് നിൽക്കുമ്പോൾ ഭയങ്കര നേട്ടങ്ങൾ കിട്ടുമെന്നാണ്. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ട് ഫുൾ നല്ല സപ്ലൈ ഉണ്ടെങ്കിൽ ഏത് മോട്ടോറും പ്രവർത്തിക്കാം, ഏത് ഫാക്ടറിയും പ്രവർത്തിക്കുന്നത് പോലെയാണ് നമുക്ക് ദൈവാനുഗ്രഹം പൂർണ്ണമായിട്ടുള്ള കാലഘട്ടം എന്ത് കാര്യവും വിജയിച്ച് നേടാൻ പറ്റും. മൂന്ന്, കോടി ദോഷ വിനസസ്യ ഗർഗസ്യ വചനം തഥാ.
കോടി ദോഷങ്ങളും ഉണ്ടെങ്കിലും മാറി കിട്ടും. ജാമ്യം കിട്ടാത്ത കേസാണെങ്കിലും നിങ്ങൾക്ക് പതിനൊന്ന് പേരെ നിൽക്കുമ്പോൾ ജാമ്യം കിട്ടാൻ, അധികാരം കിട്ടാൻ, ശത്രുത മാറി കിട്ടാൻ, വിഷമതകൾ മാറി കിട്ടാൻ, വലിയ വഴക്കുണ്ടാക്കി കേസിൻ്റെ പുറകെ പോകുന്നതിനേക്കാളും ചെറിയൊരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അങ്ങനെ കോടി ദോഷമുണ്ടെങ്കിലും മാറി കിട്ടും. നാല് പിച്ചക്കാറ് കോടീശ്വരനാകുമെന്നാണ് ജാതകത്തിൽ നിന്ന്. ജീവിതത്തിൽ നിന്നാൽ നമുക്ക് ആ പല ഘട്ടത്തിലും പല തൊഴിലിലും പല ബിസിനസ്സിലും ഒക്കെ കിട്ടാതെ നശിച്ചു പോയ പൈസകൾ തിരിച്ചു പിടിക്കാൻ പറ്റും. കുറേശ്ശെ കുറച്ചെങ്കിലും നമുക്കാളുകൾ തരാനും കുടുംബത്തിൽ നിന്ന് തരാമെന്ന് പറഞ്ഞ വസ്തുക്കളും വകകളൊന്നും തരൂലെന്ന് വെല്ലുവിളിച്ച് പറഞ്ഞാലും വസ്തുവും പൈസയും കാര്യമൊക്കെ കിട്ടാനും നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ കിട്ടാനും പ്രതീക്ഷകൾ കുറച്ചും കൂടി നല്ല രീതിയിൽ വരാനും പറ്റുന്ന സമയം. ഈ പതിനൊന്നിലെ വേഴം പന്ത്രണ്ടിലേക്ക് വരും. അവിടെയാണ് നമുക്ക് കുരുക്കുള്ളത്. അതിപ്പോഴല്ല, നമുക്ക് ഒന്നേകാൽ വർഷം കഴിഞ്ഞിട്ടാണ്, ഒന്നര വർഷം കഴിഞ്ഞിട്ടങ്ങനെ വരും. ആ സമയമൊന്നും നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ട്. എങ്കിൽ ഈ പുതിയ വർഷത്തിൽ നമുക്ക് ശനി എട്ടിലേക്ക് പ്രവേശിക്കുന്നതാണ് ഏറ്റവും വലിയ വിഷമം. അതുകൊണ്ട് ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, ദീർഘമാംഗല്യ പൂജയൊക്കെ ചെയ്യണം. ശനി എട്ടിൽ നിൽക്കുമ്പോഴാണ് ക്രൂരാഷ്ടമി വിധവത, അഷ്ടമത്തിൽ ക്രൂരൻ സഞ്ചരിക്കുമ്പോൾ വൈധവ്യം, പുരുഷന്മാർക്കാണെങ്കിൽ ഭാര്യ മരണം മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപകടങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, തിങ്കളാഴ്ച വ്രതം, ദൈവികപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ, നവഗ്രഹ പൂജകൾ, ഐശ്വര്യ പൂജകൾ ഇതൊക്കെ ചെയ്യണം. പൂജയും ചെയ്തിട്ട് വീട്ടിൽ ചെന്ന് അടിയുണ്ടാക്കരുത്. പൂജ ചെയ്തിട്ട് വീട്ടിൽ ചെന്ന് സ്നേഹത്തോടു കൂടി ജീവിച്ചാലേ പറ്റൂ. ചില ആൾക്കാരുണ്ട് എല്ലാ അമ്പലത്തിലും പോവും, വഴിപാടും പൂജയൊക്കെ എല്ലാം നടത്തും, പക്ഷെ വീട്ടിൽ വന്ന് അടിയും ഉണ്ടാക്കും. അപ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ തെറിച്ച് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളായിട്ടുണ്ട്. അപ്പോൾ ദൈവങ്ങൾ പോലും കൈവിട്ടെന്നേ പറയും, ഇവരാണെല്ലാം നശിപ്പിച്ച് കളഞ്ഞതെന്നുള്ള വിവരം എല്ലാം തകർന്ന് നശിച്ചതിന് ശേഷമേ വിചാരിക്കൂ. വണ്ടി ഓട്ടിക്കുന്നത് സൂക്ഷിക്കണം. മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ നടക്കണം. മൃത്യുഞ്ജയ യന്ത്രം ധരിച്ചാലും നല്ലതാണ്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ പോയി കുടുംബദേവനെ ഭജിക്കണം. എല്ലാ അമാവാസി തോറും അമാവാസി കാലഭൈരവന് പൂജയും അർച്ചനയും വഴിപാടുമൊക്കെ നടത്തുന്നത് നല്ലതാണ്. കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ വീഡിയോസൊക്കെ വേറെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പൂജകളോ വഴിപാടുകളോ എല്ലാം നടത്തണമെങ്കിൽ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകളായിരുന്നു. അങ്ങനെ നിങ്ങളുടെ സ്നേഹവും ബഹുമാനവും കൊണ്ട് ജീവിതവും ജോലി അധികാരങ്ങളും നേടിയെടുക്കാൻ നമുക്ക് വളരെ കഴിയും. അങ്ങനെ ഉള്ളത് നേടിയത് നിസാര കാരണങ്ങളെ കൊണ്ട് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.